നമസ്കാരം. മീരയുടെ അക്ഷരലോകത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായി വ്യത്യസ്തങ്ങളായ കാലഘട്ടങ്ങളിൽ പ്രചാരത്തിലുണ്ടായിരുന്നതും നിലവിലുള്ളതുമായ 7000-ത്തോളം ഭാഷകളിലെ സാഹിത്യശാഖകളിൽ മലയാള novel സാഹിത്യവും ശ്രദ്ധേയമായ സാന്നിധ്യം അടയാളപ്പെടുത്തിയിട്ടുണ്ട്. കൈരളിയുടെ സമ്പന്നമായ novel പാരമ്പര്യത്തിന് നാഴികക്കല്ലായിരുന്നു മലയാളത്തിലെ ലക്ഷണയുക്തമായ ആദ്യ നോവലായി പരിഗണിക്കപ്പെടുന്ന ഇന്ദുലേഖ. മീരയുടെ അക്ഷരലോകം ഇന്ന് അവതരിപ്പിക്കുന്നത് ഒയ്യാരത്ത് ചന്തുമേനോൻ്റെ ഇന്ദുലേഖ എന്ന നോവലാണ്. 1889 ഇന്ദുലേഖ പ്രസിദ്ധീകൃതമാകുന്നതിന് വളരെ മുൻപ് തന്നെ മലയാളത്തിൽ തന്നെ എഴുതപ്പെട്ടതായും അന്യഭാഷകളിൽ നിന്ന് തർജ്ജമ ചെയ്യപ്പെട്ടതായും നോവലുകൾ മലയാള സാഹിത്യത്തെ സമ്പന്നമാക്കിയിരുന്നു. തീർത്ഥാടക പുരോഗതിയും പുല്ലേലി കുഞ്ചുവും കുന്ദലതയും ഒക്കെ അടങ്ങുന്ന മലയാള നോവലിൻ്റെ പ്രാരംഭ ചരിത്രം വളരെ വിശദമായി തന്നെ മറ്റൊരവസരത്തിൽ അവലോകനം ചെയ്യാം. മരുമക്കത്തായം കേരളീയ സമൂഹത്തിൽ സുദൃഢമായ വേരുകൾ ആഴ്ത്തിയിരുന്ന ഒരു കാലഘട്ടത്തിൽ ചെമ്പാഴിയോട്ട് പൂവള്ളി തറവാടിനെ അടക്കി വാണിരുന്ന ജാത്യ പരമകോപിയും പഴയ സമ്പ്രദായക്കാരനുമായ പഞ്ചുമേനോൻ്റെ കൊച്ചുമകൾ ഇന്ദുലേഖയാണ് നോവലിൻ്റെ കേന്ദ്ര കഥാപാത്രം. ഇന്ദുലേഖയും മാധവനും തമ്മിലുള്ള പ്രണയമാണ് നോവലിൻ്റെ അന്തർധാര. ഇംഗ്ലീഷ്, സംസ്കൃത ഭാഷകളിൽ അതിനിപുണനും അതീവ ബുദ്ധിമാനുമായ മാധവൻ തൻ്റെ സ്നേഹിതരുടെ വിദ്യാഭ്യാസ അവകാശങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്തുന്നിടത്താണ് novel ആരംഭിക്കുന്നത്. രണ്ടാം അധ്യായം ഇന്ദുലേഖയെ പറ്റിയുള്ള വർണ്ണനകളും ഇന്ദുലേഖയും മാധവനും തമ്മിലുള്ള പ്രണയ നിമിഷങ്ങളുമാണ്. ഇന്ദുലേഖയുടെ സുവർണ സദൃശമായ വർണ്ണവും കുരുവിന്ദ സമങ്ങളായ രതനങ്ങളും വിദ്രുമം പോലെ ചുവന്ന അധരങ്ങളും കരിങ്കു വലയങ്ങൾക്ക് ദാസ്യം കൊടുത്ത നേത്രങ്ങളും ചെന്താമരപ്പൂ പോലെ ശോഭയുള്ള കവിൾത്തടങ്ങളും നീലകുന്തളങ്ങളുമെല്ലാം ചന്തുമേനോൻ ആവോളം പുകഴ്ത്തുന്നു. മാധവനോടൊപ്പമുള്ള ഇന്ദുലേഖയുടെ സംബന്ധം നടക്കില്ല എന്ന തൻ്റെ ശപഥം നിറവേറ്റാനായി പഞ്ചുമേനവൻ കണ്ണഴി മൂർക്കില്ലാത്ത മനക്കിലെ സൂര്യ നമ്പൂതിരിപ്പാടും ഇന്ദുലേഖയും തമ്മിലുള്ള ബാന്ധവത്തിലേക്കുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നു. കണ്ണഴി മൂർക്കില്ലാത്ത മനക്കിലെ സൂര്യ നമ്പൂതിരിപ്പാടിനെ ബഹുമാനിക്കുന്നവരും കണ്ണിൽ മൂക്കില്ലാത്ത വസൂരി എന്ന് പരിഹസിക്കുന്നവരും ഒരുപോലെ ആ നാട്ടിലുണ്ടായിരുന്നു. അവ്യവസ്ഥിത മനസ്സുകാരനും അമര്യാദക്കാരനും ആഡംബരപ്രിയനും സ്ത്രീലോലനും കഥകളി ഭ്രാന്തനും ഒക്കെയായ സൂര്യ നമ്പൂതിരിപ്പാട് വായനയിൽ പലപ്പോഴും നർമ്മം നിറയ്ക്കുന്ന അനുഭവമായി തീരുന്നു. ഇന്ദുലേഖയോടൊപ്പമുള്ള സംബന്ധത്തിന് സൂര്യ നമ്പൂതിരിപ്പാട് പൂവരങ്ങ് തറവാട്ടിലെത്തുമ്പോൾ മാധവൻ മദിരാശിയിലായിരുന്നു.
സംബന്ധത്തിന് മുന്നോടിയായി സൂര്യനമ്പൂതിരിപ്പാടും ഇന്ദുലേഖയും തമ്മിലുണ്ടാകുന്ന സംഭാഷണങ്ങളുടെ വിവിധ ഘട്ടങ്ങൾ രസകരമാണ്. മാധവനെ ഹൃദയം കൊണ്ട് പ്രണയിക്കുന്ന ഇന്ദുലേഖയെ സംബന്ധം ചെയ്യുവാനെത്തിയ സൂര്യനമ്പൂതിരിപ്പാട് പഞ്ചുമേനവന്റെ അനന്തിരവളായ കല്യാണിക്കുട്ടിയെ പരിണയം ചെയ്തു മടങ്ങുന്ന കാഴ്ചയാണുണ്ടായത്. ജീവനുള്ള പന്നിയെ കൂട്ടിലാക്കുന്നത് പോലെ കല്യാണിക്കുട്ടിയെ പരിണയം ചെയ്ത് സൂര്യനമ്പൂതിരിപ്പാട് കൊണ്ടുപോയെങ്കിലും ഒരു ബോധപൂർവ ശ്രമത്തിന്റെ ഫലമായി നാട്ടിലാകെ പരന്നത് ഇന്ദുലേഖയുടെ സംബന്ധം കഴിഞ്ഞു എന്ന വാർത്തയാണ്. മദിരാശിയിൽ നിന്ന് മടങ്ങിയെത്തുന്ന മാധവൻ തൻ്റെ പ്രിയതമയുടെ സംബന്ധം കഴിഞ്ഞ വിവരം അറിഞ്ഞ് തളർന്ന് രാജ്യസഞ്ചാരത്തിനൊരുങ്ങി ബോംബെയിലെത്തുന്നു. ബോംബെയിലെത്തുന്ന മാധവൻ ഗോവിന്ദസേനൻ എന്ന വിശാലഹൃദയന്റെ കുടുംബത്താൽ സൽക്കരിക്കപ്പെടുന്നു. ഷിയർ അലിഖാൻ എന്ന കള്ളനുമായി ഉണ്ടാകുന്ന അനുഭവവും വായനയിൽ ഉദ്വേഗം ജനിപ്പിക്കുന്ന ഒന്നാണ്. ഇക്കാലയളവിൽ മാധവനെ അന്വേഷിച്ച് മാധവന്റെ അച്ഛൻ ഗോവിന്ദപ്പണിക്കരും ഗോവിന്ദൻകുട്ടി മേനവനും ബോംബെയിലെത്തുകയും മാധവനെ കണ്ടുമുട്ടുകയും ഇന്ദുലേഖയെ പറ്റിയുള്ള യാഥാർത്ഥ്യം ബോധിപ്പിക്കുകയും ചെയ്യുന്നു. നോവലിൻ്റെ 18-ാം അധ്യായം വളരെ ദീർഘമായ ഒരു സംഭാഷണമാണ്. മാധവനും ഗോവിന്ദപ്പണിക്കരും ഗോവിന്ദൻകുട്ടി മേനോനും തമ്മിൽ നടക്കുന്ന ഈ സംഭാഷണം ആധുനിക ചിന്തകന്മാരുടേതിന് സമാനവും വിജ്ഞാനപ്രദവുമാണെങ്കിലും novel പോലെ ഒരു സാഹിത്യശാഖയിൽ ഇത്തരമൊരു സംഭാഷണത്തിൻ്റെ ജയപരാജയ സാധ്യതകൾ സാഹിത്യപ്രേമികൾക്കിടയിലെ നിരന്തര ചർച്ചയാണ്. മാധവന്റെ രാജ്യസഞ്ചാരകാലത്ത് അതീവ വിഷണ്ണയായി തീർന്ന ഇന്ദുലേഖയുടെ അവസ്ഥ പഞ്ചുമേനവനെ വ്യസനിപ്പിക്കുകയും അദ്ദേഹം തൻ്റെ തെറ്റ് തിരുത്താൻ തീരുമാനിക്കുകയും ചെയ്യുന്നു. 20-ാം അധ്യായം എത്തുമ്പോഴേക്ക് novel അതിൻ്റെ ശുഭകരമായ പര്യവസാനത്തിലെത്തുകയാണ്. മദ്രാസിൽ സിവിൽ സർവീസ് ഉദ്യോഗം ലഭിച്ച് ഇന്ദുലേഖയോടൊപ്പമുള്ള വിവാഹശേഷം മാധവൻ കുടുംബസമേതം അവിടേക്ക് പുറപ്പെടുന്നിടത്ത് novel അവസാനിക്കുകയാണ്. ഇതിവൃത്തം, ഭാഷ, പശ്ചാത്തലം എന്നിവയിലെല്ലാം അസാധാരണമായ മേന്മ പുലർത്തി മലയാളത്തിലെ ലക്ഷണയുക്തമായ ആദ്യ novel തന്നെ ആസ്വാദക പ്രീതി നേടിയത് ചന്തുമേനോൻ എന്ന ധിഷണാശാലിയായ എഴുത്തുകാരൻ്റെ പ്രതിഭ ഒന്നുകൊണ്ട് മാത്രമാണ്. അന്ന് നിലനിന്നിരുന്ന സാമൂഹിക യാഥാർത്ഥ്യങ്ങളെ സാഹിത്യത്തോട് ചേർത്ത് നിർത്തുന്നതിൽ ചന്തുമേനോൻ എന്ന എഴുത്തുകാരൻ തൻ്റെ വൈദഗ്ധ്യം പുലർത്തിയിരിക്കുന്നു. തനിക്ക് ലഭിച്ച പാശ്ചാത്യ വിദ്യാഭ്യാസം ഇംഗ്ലീഷ് സാഹിത്യവുമായി ബന്ധപ്പെടാൻ അദ്ദേഹത്തിന് അവസരങ്ങൾ നൽകി. ഡിക്കൻസ് വീൽസ് പ്രഭുവിൻ്റെ ഹെൻറീറ്റ ടെമ്പിൾസ്, ജെയിൻ ഓസ്റ്റിൻ്റെ പ്രൈഡ് ആൻഡ് പ്രജുഡിസ് തുടങ്ങിയ രചനകൾ സാമൂഹിക പ്രാധാന്യമുള്ള കലാസുഭഗമായ ഇന്ദുലേഖ രചിക്കാൻ അദ്ദേഹത്തിന് പ്രേരണയായി എന്ന് വിശ്വസിക്കാം. 19-ാം നൂറ്റാണ്ടിലെ നായർ സമ്പ്രദായത്തിൻ്റെയും നമ്പൂതിരി സമ്പ്രദായത്തിൻ്റെയും സാമൂഹിക അവസ്ഥകളെ യാഥാർത്ഥ്യബോധത്തോടെ ചിത്രീകരിക്കുന്ന ഇന്ദുലേഖ അതുകൊണ്ട് തന്നെ ശക്തമായ ഒരു നോവലാണ്.
ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നേടി പുരോഗതിയിലേക്ക് വളർന്ന ഒരു തലമുറയെ പുച്ഛത്തോടെ കണ്ടിരുന്ന യാഥാസ്ഥിതികരായ ഒരു തലമുറയുടെ പ്രതിനിധികളും അന്നത്തെ സാമൂഹിക അനാചാരങ്ങൾക്കെതിരെ ശബ്ദമുയർത്തിയ മാധവനടക്കമുള്ള യുവത്വവും പലപ്പോഴും പുരുഷനേക്കാൾ ശക്തമായ നിലപാടുകളെടുത്ത് സ്ത്രീ പുരുഷ സമത്വത്തിൻ്റെ ദർശനമായി തീർന്ന ഇന്ദുലേഖയും അന്യനാട്ടുകാരനെ പോലും ഹൃദയത്തോട് ചേർത്ത് വെച്ച് സൽക്കരിക്കുന്ന ബോംബെയിലെ സഹൃദയരുമെല്ലാം നോവലിനെ സവിശേഷമാക്കുന്ന കഥാപാത്രങ്ങളാണ്. ഇന്ദുലേഖയെ പോലെ തന്നെ മലയാളത്തിലെ ആദ്യകാല നോവലുകളിലുണ്ടായ പാത്രസൃഷ്ടിയും ഇതിവൃത്ത പശ്ചാത്തലങ്ങളുമെല്ലാം ഉത്തരാധുനികത പിന്നിട്ട മലയാള novel സാഹിത്യത്തിൻ്റെ ശക്തമായ സ്വാധീനങ്ങളാണ്. മീരയുടെ അക്ഷരലോകം ഏവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി അറിയിക്കുക. നന്ദി.